ഇങ്ങനെ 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 നിനക്ക് വരാം.
കുടുംബകലഹം. വരാ. ഇപ്പൊ ആൾക്കാർ പറഞ്ഞു വെച്ചാലേ, ഇപ്പം ദാസേട്ട രേണുസുധിനെ വിട്ടു എന്നൊക്കെയാണ് പറയണത്. ഈ കമന്റ് കേട്ട് തെറി കേട്ടിട്ട് രേണുസുധിയായിട്ടുള്ള പരിപാടി നിർത്തി എന്നൊക്കെ.
അതെ, എന്തായാലും എനിക്കൊരു സന്തോഷമുള്ള കാര്യം, രേണു സുധീനെ ഈ ഒരു ഇൻഡസ്ട്രീസിൽ കൊണ്ടുവന്നാണ് ഞാനാണ്. അതെനിക്ക് അഭിമാനിക്കാം. അത് അവിടെ ഞാൻ പറയും, എന്നുവെച്ചാൽ മൊബൈലിൽ സെൽഫ് വീഡിയോസ് എടുത്തേക്കുന്ന രേണുവിനെ നല്ലൊരു സിനിമാറ്റിക് ലെവലിലേക്ക് ഒരു റീൽസിലേക്ക് കൊണ്ടുവന്നാണ് ഞാനാണ്. ഞാൻ ഡിബിൻ ജബോണാണ് ക്യാമറാമാൻ. ഞങ്ങളുടെ പുതിയ വർക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
രേണുസുധിയായിട്ട്.
രേണുസുധി ആണോ അല്ലേ എന്നുള്ളത് ഞാൻ പിന്നെ പറയാം. പുതിയ വർക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നല്ല അടിപൊളി വർക്കായിരിക്കും. അപ്പം ഇപ്പം രേണു നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല ആൽബംസ് കുറേ അഭിനയം നല്ലോണം മെച്ചപ്പെട്ടിട്ടുണ്ട് രേണുവിൻ്റെ. എല്ലാവിധ സപ്പോർട്ട് രേണു ഉണ്ടായിരിക്കും. ഇപ്പം സുധിച്ചേട്ടൻ്റെ ആണ്ടാണ് ഈ 5-ാം തീയതി, ജൂൺ 5-ാം തീയതി എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. 5-ാം തീയതി.
അപ്പൊ ഈ രേണുസുധിന്റെ ഇപ്പം ദാസേട്ടൻ മാറി അലിൻ ജോസ് പെരേരിന്റെ കൂടെ ഒക്കെ ചെയ്ത്, അപ്പൊ അതിൽ ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര വിഷമമുണ്ട്.
ആ
കാരണം അത്രയും അധപ്പതിച്ചു എന്നൊക്കെയുള്ള കമന്റുകളാണ് വരുന്നത്.
അല്ല അല്ല അലി, അതെ, ഞാൻ പറഞ്ഞ ഞാനൊരു ആക്ടറാണ്, നല്ല സാധനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
അതിനെപ്പറ്റി എന്താണ് ദാസേട്ടൻ പറയാനുള്ളത്?
മറ്റുള്ള ആൾക്കാർ അങ്ങനെ ആവണമെന്നില്ല. അപ്പം ഓരോരുത്തരാണ് ഓരോരുത്തരെ ഓരോ രീതിയിലാക്കി മാറ്റുന്നത്. അപ്പം അലിൻ ജോസ് പെരേര രേണുവിന്റെ നായകനല്ല എന്നാണ് ഞാൻ കേട്ടത്. നായകന്റെ സുഹൃത്തായിട്ടാണ്. അപ്പൊ രേണുവിനെ ചോദിച്ചപ്പോൾ രേണു എൻ്റെ നായകനല്ല അലിൻ ജോസ് പെരേര, നായകന്റെ സുഹൃത്തായിട്ട് അഭിനയിക്കുന്നതാണ്. അങ്ങനെ കുറെ മാധ്യമങ്ങൾ പറഞ്ഞു രേണുവിന്റെ നായകൻ, രേണുവിന്റെ നായകൻ. അപ്പം ജസ്റ്റ് ചോദിച്ച സമയത്ത് എൻ്റെ നായകനല്ല സഹോദരനാണെന്നാ പറഞ്ഞത്. അഭിനയം സംഭവം അതിൽ നല്ല രീതിയിൽ പുറത്തിറങ്ങിയാൽ പറയാൻ പറ്റും. നല്ല രീതിയിൽ അഭിനയിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വരട്ടെ.
അല്ല, അത് പക്ഷേ വീഡിയോ ഒക്കെ വരുമ്പോൾ ഈ ലിപ് ലോക്കിന്റെ കേസൊക്കെ ആയിട്ട് ഭയങ്കര മോശപ്പെട്ട, അതാ ഞാൻ പറഞ്ഞത്, അത് ദാസേട്ടൻ അങ്ങനെ തോന്നിയോ?
അത് ലിപ് ലോക്കിന്റെ കേസ് അത് അവരെന്നെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തില്ലേ അതില്, അത് നാടകമാണോന്ന് എനിക്കറിയില്ല.
ആ,
അപ്പൊ
പക്ഷെ അത് പുറത്തോട്ട് വരുമ്പോ ഒരു ബാഡ് ഇമേജ് അല്ലേ വരുന്നത്, അതാ ഞാൻ ചോദിച്ചത്.
അതിൽ എന്താ സംഭവിച്ചത് എനിക്കറിയില്ല. നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ട് നമുക്ക് ഏകദേശം നാടകം പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ റീച്ച് കയറ്റാനുള്ള നാടകം പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ശരിയാണോന്ന് അറിയില്ല. അങ്ങനെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഓക്കെ.
അപ്പൊ അതേപോലെ ഈ രേണുസുധി എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ചും കൂടി ബോൾഡായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്
രേണു കുറെ മാറിയിട്ടുണ്ട് പിന്നെ അല്ലേ?
ആ,
അല്ലേ?
രേണു കുറെ മാറിയിട്ടുണ്ട്. രേണു പഴയ രേണു ഒന്നല്ല, അവൾ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. വിമർശനങ്ങൾ അതിജീവിച്ചുകൊണ്ട് അവൾ അഭിനയിച്ച് അവിടെ കഴിവ് തെളിയിക്കുന്നുണ്ട്. നല്ല കാര്യം, വളരെ നല്ല കാര്യം.
ഫസ്റ്റ് നമ്മൾ ചാന്തുപൊട്ടിന്റെ ചെയ്യുമ്പോ ഭയങ്കര
ആ ഒരു അതെ അതെ
ആ, അതന്നെ.
പാവമായിട്ടായിരുന്നു. പക്ഷെ
അതെ
അത് കഴിഞ്ഞ് ഇപ്പൊ തുടരെ തുടരെ പിന്നെ വിമർശനങ്ങൾ വരുമ്പോഴാണല്ലോ ആൾക്കാര്.
ആ
തീർച്ചയായും തീർച്ചയായും. പിന്നെ
അപ്പൊ ഈ ദാസേട്ടനായിട്ട് ഇനി രേണു ഒരു ഇത് കൂടി ഉണ്ടാവുമോ ആൽബം?
ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ,
അത് ആൽബമാണോ അല്ലെങ്കിൽ റീലാണോ, എന്തായാലും അടുത്ത് ഇറങ്ങുന്ന രീതി അടിപൊളിയായ രീതിയിലേക്ക് ഇറക്കുക. വെറുതെ ചെയ്തു പോവില്ല.
അല്പം ആൽബത്തില് രേണുസുധിയായിട്ട് ഒരു ലിപ് ലോക്ക് രംഗം വന്നാൽ ചെയ്യുമോ ദാസേട്ടൻ?
ആ ആൽബത്തിൽ ചെയ്യൂല, ചെയ്യില്ല.
ചെയ്യില്ല.
ഞാൻ പറഞ്ഞല്ലോ, സിനിമ പോലത്തെ മേഖലകളിൽ മാത്രം സംവിധായകൻ ആവശ്യപ്പെട്ട് നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. ആൽബത്തിൽ റീൽസിൽ ഒന്ന് ലിപ് ലോക്ക് ചെയ്ത പോവില്ല.
ചെയ്യില്ല.
ഇങ്ങനെ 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 നിനക്ക് വരാം, അതിനപ്പുറത്തേക്ക് പോകില്ല പോലെ.
കുടുംബകലഹം. വരാ. ശ്രീലക്ഷ്മിയൊക്കെ റീൽ ചെയ്യാറുണ്ട്.
പിന്നെ എൻ്റെ കുറെ റീൽസ് സുരേഷ് ഉണ്ട്, കുറെ ആൾക്കാരുണ്ട്.
ശ്രീലക്ഷ്മി എങ്ങനെയുണ്ട്? ദാസേട്ടൻ എങ്ങനെയുണ്ട്?
ദാസേട്ടൻ പൊള്ളിയാണ്, കിട്ടുവാണ്.
ഈ ദാസേട്ടൻ കൂടെ ചെയ്യുമ്പോ ഈ കമന്റുകൾ നെഗറ്റീവ് വരാറുണ്ടോ?
ആ, ഉണ്ട്, വരാറുണ്ട്.
ഉണ്ട്.
അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
മൈൻഡ് ചെയ്യുന്നില്ല.
എനിക്ക് ദാസേട്ടൻ്റെ കൂടെ വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണ്, ചെയ്തിട്ടുമുണ്ട്, ഇനിയും ചെയ്യും.
ഇനിയും ചെയ്യും.
ചെയ്യും.